ഹായ്, അപ്പോൾ TFT വേൾഡിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് പോകാൻ പോണത് ഇഷ യോഗ സെന്ററിലേക്കാണ്, കോയമ്പത്തൂരുള്ള ഇഷ യോഗ സെന്ററിലേക്കാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ട്രാവൽ ഒരു മാസം മുന്നേ തന്നെ ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. കാരണം നമ്മൾ ഒരു ദിവസം സ്റ്റേ ചെയ്യാൻ വേണ്ടി കൂടിയാണ് പോണത്. അപ്പം ഞാനും വൈഫും പിള്ളേരും കൂടിയാണ് ഈ യാത്ര. അപ്പം നമ്മളൊരു മാസം മുന്നേ ബുക്ക് ചെയ്തു. അവിടെ ബുക്ക് ചെയ്തൊരു കോട്ടേജാണ് ഞങ്ങൾ ബുക്ക് ചെയ്തത്. അപ്പോൾ ഒരു റൂമിനകത്ത് 4 ബെഡ് ഉണ്ടാവും അറ്റാച്ച്ഡ്. AC room വേണ്ടവർക്ക് AC room എടുക്കാം, അല്ലാത്തവർക്ക് നോർമൽ. അപ്പോൾ AC റൂമിന് ആവശ്യമില്ല ശരിക്കും, തണുപ്പായിരുന്നു, അധികം ചൂടൊന്നും അവിടെ ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങൾ അവിടെ എത്തി, കോയമ്പത്തൂർ എത്തി. ഞങ്ങൾ തൃശ്ശൂരിൽ നിന്നാണ് യാത്ര ചെയ്തത്. അവിടെ ഒരു 2-2.5 മണിക്കൂർ കൊണ്ട് എത്തി. അതിനുശേഷം അവിടെ നേരെ കാർ പാർക്കിങ്ങിൽ പോയി നമുക്കൊരു കൂപ്പൺ കിട്ടും അവിടെ സ്റ്റേ ചെയ്യുന്നവർക്ക്. സർപ്പവാസൽ അങ്ങനെ പല പല ഒരു കൂപ്പൺസ് ആണ്, ഗസ്റ്റ് വെഹിക്കിൾ പാസ്. അത് വാങ്ങിച്ച് ഞങ്ങളവിടെ പാർക്ക് ചെയ്തു. അതിനുശേഷം അവിടുത്തെ ഈ എന്താ പറയുക ഭിക്ഷാ ഹാൾ എന്ന് പറഞ്ഞിട്ടൊരു സംഭവമുണ്ട്, അവിടുത്തെ ടൈമിങ്ങും കാര്യങ്ങളൊക്കെ. അതിനുശേഷം ഞങ്ങൾ ലഗേജ് ഒക്കെ അവിടെ വെച്ചതിന് ശേഷം കുറച്ച് നേരം ഞങ്ങൾ പുറത്തൊക്കെ ഒന്ന് നടക്കാൻ ഇറങ്ങി. അവിടുത്തെ ഗ്രൗണ്ടിൽ വലിയൊരു ഗ്രൗണ്ടാണ്, ഏക്കർ കണക്കിന് സ്ഥലമുണ്ട്, ചുറ്റും മലകളാണ്. അതിനുശേഷം ഞങ്ങൾ വൈകുന്നേരം ഉച്ച ഒരു 4 മണിയോടെ ചന്ദ്രകുണ്ട് തീർത്ഥകുണ്ട് എന്ന് പറഞ്ഞിട്ടൊരു ഇതൊക്കെ ഉണ്ട്, ഒരു ഹോളി ബാത്ത്. അതിനകത്ത് കുളിച്ച് ധ്യാനലിംഗം മെഡിറ്റേഷൻ കഴിഞ്ഞതിന് ശേഷം ആദിയോഗിയുടെ അവിടെ ലേസർ ഷോ ഉണ്ട് വൈകുന്നേരം ഒരു 7-7:15 ഈ ലേസർ ഷോ ഉള്ളത്. അതൊരു അരമണിക്കൂർ നേരമുണ്ട്. അപ്പൊ ഞങ്ങളത് കുറെ നേരം നിന്ന് കണ്ടു. ഒരു 7-7:15 തുടങ്ങുള്ളൂ രാത്രി. നല്ല രസമാണ് കാണാനായിട്ട്. അവിടെ ഒരുപാട് ജനക്കൂട്ടമുണ്ട്, 10-2500 3000 പേരുടെ അടുത്ത് ഏകദേശം അവിടെ മിനിമം ഉണ്ടാവും എന്തായാലും. അപ്പൊ എല്ലാവരും വളരെ ക്ഷമയോടെ കാത്തു നിന്ന് അതിനകത്ത് മ്യൂസിക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഞാൻ ഇതില് മ്യൂസിക് ആഡ് ചെയ്യുന്നില്ല, കാരണം നമ്മൾ ഈ സംസാരിക്കുന്ന കാരണം അതൊന്നും ആഡ് ചെയ്യുന്നില്ല. അങ്ങനെ ആ ലേസർ ഷോ കഴിഞ്ഞ് ഞങ്ങൾ വീണ്ടും തിരിച്ച് നടന്ന് ഞങ്ങളുടെ സ്റ്റേ അതിൻ്റെ ഉള്ളിൽ ഇഷ യോഗ സെന്ററിന്റെ അകത്ത് പോയി. രാത്രിയിലത്തെ ഡിന്നർ അവിടെ ഭിക്ഷ ഹാൾ എന്ന് പറയും. താമസിക്കുന്നവർക്ക് അവിടെ രാവിലെയും വൈകുന്നേരം ഫുഡ് ഉണ്ട്. അപ്പൊ വൈകുന്നേരം ഭിക്ഷ ഹാളിൽ ഒരു 8:30 ആകുമ്പോൾ ഞങ്ങൾ ചെന്ന് അവിടെ തന്നെ സാമ്പാർ റൈസും പിന്നെ നല്ല നല്ല ചൂടുള്ള കിച്ചടിയും അങ്ങനത്തെ കുറെ സാധനങ്ങളൊക്കെ കഴിച്ചു. കഴിച്ചതിന് ശേഷം നമ്മൾ തന്നെ പ്ലേറ്റ് കഴുകി വെക്കണം, നമ്മൾ നിലത്തിരിക്കണം, അങ്ങനെ കുറെ സംഭവങ്ങളുണ്ട്, നീറ്റാക്കി വെക്കണം. അങ്ങനെ അതെല്ലാം കഴിച്ച് ഞങ്ങൾ പതുക്കെ കിടന്നു. പിറ്റേ ദിവസം രാവിലെ നേരത്തെ എണീച്ച് അവിടെ തന്നെ ക്യാൻറ്റീൻ ഉണ്ട്, അതിൻ്റെ ഉള്ളിൽ തന്നെ വെജ് ഫുൾ വെജിറ്റേറിയൻ ഫുഡാണ്. നല്ല 4 ചായ, നല്ല കോഫിയും പിന്നെ റോസ്റ്റും ഇതൊക്കെ കഴിച്ചു. പിള്ളേർ പിന്നെ ജ്യൂസാ കേക്ക് എന്തൊക്കെയോ വാങ്ങിച്ച് കഴിക്കണ്ടായിരുന്നു അവിടെ. എല്ലാം പ്യുവർ നല്ല ക്വാളിറ്റിയിലുള്ള സാധനങ്ങളാണ്, നമുക്ക് ധൈര്യമായിട്ട് തന്നെ കഴിക്കാം. അതിനുശേഷം കുറച്ച് നേരം ഞങ്ങൾ അവിടുത്തെ ഗ്രൗണ്ടിൽ നടക്കാൻ ഇറങ്ങി. അങ്ങനെ കുറച്ച് നേരം അവിടെ സ്പെൻഡ് ചെയ്തതിന് ശേഷം പിന്നീട് ഞങ്ങൾ ആദിയോഗിയുടെ അടുത്ത് പോയിട്ട് കുറച്ച് ഫോട്ടോസും കുറച്ച് വീഡിയോസൊക്കെ എടുക്കാന്ന് വെച്ച് പോയി. അപ്പൊ അവിടെ കാളവണ്ടികളുണ്ട്. നമുക്ക് ഈ ആദിയോഗിയുടെ അടുത്തേക്ക് പോകണമെങ്കിൽ വേണമെങ്കിൽ നടക്കാം, ഒരു 25 മിനിറ്റ് 30 മിനിറ്റ് നടക്കണമെങ്കിൽ നടക്കാം. തലേ ദിവസം ഞങ്ങൾ നടന്നു പോയതുകൊണ്ട് ഇന്ന് പിള്ളേർക്ക് ഒരു വെറൈറ്റി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ കാളവണ്ടി, ഒരാൾക്ക് 10 രൂപയാണ്. അങ്ങനെ കാളവണ്ടിയിൽ പതുക്കെ ഒരു രസത്തിൽ ഇങ്ങനെ പതുക്കെ പതുക്കെ ഒരു 15 മിനിറ്റ് എടുക്കും അങ്ങോട്ടേക്ക് എത്താനായിട്ട്. അവിടെ എത്തി ഞങ്ങൾ പതുക്കെ എന്താ പറയാ അവിടുത്തെ കുറേ വീഡിയോസും കുറേ ഫോട്ടോസും. ആദിയോഗിയുടെ ആ ഒരു വലിയ ഇമേജ് ഇതുണ്ടല്ലോ, തലേ ദിവസം ലേസർ ഷോ നടന്ന സ്ഥലമാണ് നമ്മളിപ്പോൾ നിൽക്കണത് പകൽ സമയത്ത്. അപ്പൊ ഫുള്ള് പകൽ സമയത്ത് മുഴുവൻ ഫോട്ടോ സെഷൻസ് ആണ് അവിടെ, വീഡിയോ എടുക്കലും അങ്ങനത്തെ കുറെ കാര്യങ്ങളാണ് അവിടെ നടക്കുന്നത്. അങ്ങനെ ഞങ്ങൾ അവിടെ എത്തി, കുറെ നേരം അവിടെ സ്പെൻഡ് ചെയ്തു. നല്ല കാറ്റും നല്ല ഇതായിരുന്നു, ഒരുപാട് ചൂടൊന്നുമില്ല, കാരണം ചുറ്റും മലകളാണ്, ചുറ്റും വെള്ളിയങ്കിരി ഹിൽസിന്റെ ആ ഒരു ഇതാണത്. ഒരുപാട് പേര് വന്ന് ഫോട്ടോസും വീഡിയോസും എല്ലാം എടുക്കുന്നുണ്ട് അവിടെ. അങ്ങനെ ശംഭുവും പാറുവും കൂടെ ഞങ്ങളുടെ കുറെ വീഡിയോസ്, ഞങ്ങൾ ഇരിക്കുന്ന വീഡിയോസും അവരുടേതായിട്ടുള്ളൊരു ക്യാമറ അവരുടെ കയ്യിലുണ്ട്, അവർക്ക് വേണമെന്ന് പറഞ്ഞിട്ട് വാങ്ങിച്ചു കൊടുത്ത ക്യാമറയാണ് ഇൻസ്റ്റാക്സിന്റെ റെഡി ടു പ്രിന്റ് ക്യാമറ. അപ്പൊ തന്നെ നമുക്ക് ഫോട്ടോ പ്രിന്റ് വരുന്നതാണ്. അപ്പൊ അങ്ങനത്തെ ഒരു ഇതൊക്കെ എടുത്തു. പിന്നെ ആദ്യം കഴുത്തിൽ വലിയ രുദ്രാക്ഷമാലയൊക്കെ ഉണ്ട് കേട്ടോ, കുറേ രുദ്രാക്ഷങ്ങൾ കൊണ്ടുണ്ടാക്കിയൊരു മാലയുണ്ട്. അങ്ങനെ കുറെ നേരം ഞങ്ങൾ അവിടെ സ്പെൻഡ് ചെയ്തു. പ്രത്യേക ഒരു വൈബായിരുന്നു. ഞങ്ങൾ ശരിക്കും ഒരു ദിവസത്തെ സ്റ്റേക്ക് വേണ്ടിയാണ് അവിടെ പോയത്. പക്ഷെ അറ്റ്ലീസ്റ്റ് ഒരു 2 ദിവസമെങ്കിലും ചെയ്യണം. ഇത് കൂടാതെ അവിടെ ഒരുപാട് കോഴ്സുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്, യോഗ റിലേറ്റഡ് ആയിട്ട്, പിന്നെ ഇന്നർ എഞ്ചിനീയറിങ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്. അപ്പോൾ ഒരു 7 ദിവസത്തെ ക്ലാസ് അങ്ങനെ എന്തൊക്കെയോ ഉണ്ട് അവിടെ ഒരുപാട്. പക്ഷെ അടുത്ത പ്രാവശ്യം ഞങ്ങൾ പോകാൻ ഉദ്ദേശിക്കുന്നത് ഒരു 2 ദിവസമെങ്കിലും മിനിമം അവിടെ സ്റ്റേ ചെയ്യണം. ഇത് ബുക്ക് ചെയ്യണമെങ്കിൽ അറ്റ്ലീസ്റ്റ് 1-1.5 മാസം മുന്നെങ്കിലും ബുക്ക് ചെയ്യണം നമുക്ക് ഡേറ്റ്, എമൗണ്ട് ട്രാൻസ്ഫർ ചെയ്തിട്ട്. റൂംസിന് വലിയ റേറ്റും കാര്യങ്ങളൊന്നും അങ്ങനെ ഇല്ല. ചെറിയ റൂം തുടങ്ങിയിട്ടുണ്ട്, 1000-ന് മുകളിൽ തുടങ്ങിയിട്ട് ചെറിയ ചെറിയ 1250, 1500 അങ്ങനെ പല പല റേറ്റ്സിന്റെ റൂമുണ്ട്. ഞങ്ങളെടുത്തത് കോട്ടേജ് ആയിരുന്നു. അപ്പൊ അങ്ങനെ ഞങ്ങൾ അതെല്ലാം കണ്ട് ഫോട്ടോ ഒക്കെ എടുത്ത് ഞങ്ങൾക്ക് തിരിച്ച് തൃശ്ശൂർക്ക് തന്നെ വരണം. തിരിച്ച് ഞങ്ങൾ കാളവണ്ടിയിൽ കയറി പോകാനുള്ള ടിക്കറ്റൊക്കെ എടുത്ത് തിരിച്ചങ്ങനെ പതുക്കെ റിട്ടേൺ പോകാനുള്ള ഒരുക്കങ്ങളിലേക്ക്. തിരിച്ച് നമുക്ക് ലഗേജ് ഒക്കെ അവിടെ വെച്ചിട്ടുണ്ട് ഇഷ യോഗ സെന്ററിന്റെ ഉള്ളിൽ, നമ്മുടെ റൂമിന്റെ ഉള്ളിൽ തന്നെ ഇരിക്കുന്നത്. നമുക്ക് ലഗേജ് ഒക്കെ എടുത്ത് വേണം പോകാൻ. അപ്പൊ ഞങ്ങൾ പോയി അവിടെ എത്താറായപ്പോൾ അവിടെ ഐസ് ഗോലയും ഐസ്ക്രീമും ഒക്കെ പിള്ളേർക്ക് വേണമെന്ന് പറഞ്ഞു. പിള്ളേരെല്ലാവരും ഇത് ഭയങ്കര ഹാപ്പി ആയിട്ട് എല്ലാവരും കഴിച്ചു. അങ്ങനെ അവരുടെ ഇപ്രാവശ്യത്തെ വെക്കേഷൻ ഇങ്ങനെയാണ് ചെറിയ രീതിയിൽ നമ്മൾ സമയം കണ്ടെത്തി പോയത്. കുറെ കാലമായിട്ട് പോകണമെന്ന് വിചാരിച്ചാണ്. അപ്പൊ ഇടയ്ക്കിടയ്ക്ക് ഓരോ മുടക്കങ്ങൾ വന്നതിനെ പോകാൻ പറ്റിയില്ല. അപ്പൊ വീണ്ടും നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ്. അപ്പൊ ഇപ്പൊ നമ്മൾ ഇവിടുന്ന് സൈനിങ് ഓഫ് ചെയ്യുകയാണ്. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. So bye bye. Is Prajeesh Ramachandran from TFT World.